Hello guys, welcome to my channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് മീൻ പിടിക്കാനാണ് ഗായ്സ്. അപ്പൊ നമ്മൾ ഇന്ന് മീൻ
വന്നേക്കാണ്.
നമ്മള് ഇവിടെ ഒരുപാട് പേരുണ്ട് മീൻ പിടിക്കുന്നത്. അപ്പൊ അവരെ കൂട്ടത്തിൽ നമ്മളും ട്രൈ ചെയ്യാണ്, കിട്ടോ ഇല്ലെന്ന് നോക്കാം നമുക്ക്, അല്ലേ?
അതെ, കൂട്ടായിട്ട് നോക്കാം.
അതെ അതെ അതെ, കിട്ടുകയാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കും.
ഓക്കെ. അതെ, വീഡിയോ നമ്മൾ അല്ലേ ഇടുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
അതെ.
വാ,
ആ, അങ്ങനെ മീൻ പിടിക്കാനുള്ള ചൂണ്ടയും നൂലൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ലൈറ്റ് ഉണ്ടോ?
കുട്ടു നജീബും ഉണ്ട് അല്ലേ? എന്തൊക്കെയാണ് സാധനം മേടിച്ച?
നമ്മളല്ല പിന്നെ വേറെ ആരടേ?
കൊഞ്ചു മേടിച്ചാ? ഏ
നമ്മളല്ലാതെ പിന്നെ വേറെ ആര് അല്ലേ?
ചൂണ്ടയിലിതാ നൂലൊക്കെ കൊരുക്കുകയാണ്.
ചൂണ്ടയുടെ
ചൂണ്ടാണ്ട് അവിടെ ഇരിപ്പുണ്ടല്ലോ ആവശ്യം പോലെ എടുത്തോ.
ഇത്ര മതിയാടാ. ആ ഇത് ഇത് വേണോ?
ഏടെ സ്റ്റിക്ക്
ആദ്യം വെയിറ്റില്ല, വെയിറ്റില്ല.
ലൈറ്റ് എന്നാ
പിന്നെ എടുക്കാടേ, നിങ്ങൾ ആദ്യം അത് കുരുക്കി.
അല്ല, ആദ്യം ഇത്ര ഗ്യാപ്പിട്ട് വേണം. ഇവിടെ ഫ്രണ്ടും ഇവിടെ വെയിറ്റ് കൊടുക്കണം.
എന്നാ
ആ അതെ അതെ അതെ. ആ
ഇത്ര ഗ്യാപ്പിട്ട് വേണം എറിയാൻ ചൂണ്ടയും.
ആ അങ്ങനെ അപ്പൊ അതെടുത്തിട്ട് കൊരുത്ത കഴിഞ്ഞോ?
നജീബിന്റെ കലാവിരുന്നുകളാണ്.
ഇതേ കെട്ടിയാ ചൂണ്ട കെട്ടിയാ?
ചൂണ്ട കെട്ടാൻ യൂട്യൂബ് ഓണാക്കടേ.
ഏ ഇതിനേടെ
യൂട്യൂബിൽ നോക്കിയണം ചൂണ്ട കെട്ടായി.
ചൂണ്ട കെട്ടാ അറിഞ്ഞൂടാ?
ചൂണ്ട കെട്ടല്ലേ
നിങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ട കെട്ടാ അറിഞ്ഞൂടാ നിങ്ങക്ക്?
എക്സ്പീരിയൻസ് ആയിട്ടുള്ള കൊല്ലം കുണ്ടറയുള്ള നജീബുണ്ട്.
അല്ല,
ഏ
ഇങ്ങോട്ട് അടുത്ത് വെച്ചാൽ കണ്ടു കാണാനില്ല.
അത് പറ്റൂല.
കൊടുത്താ മതി അക്കരക്ക്.
ആ ചൂണ്ടയിലോട്ട്
ആ അപ്പം നമ്മള് അങ്ങോട്ട് പോയിട്ട് കൊരുത്താ മതി.
ചൂണ്ടയിലോട്ട് മീൻ കൊരുക്കാൻ വേണ്ടി പോവുകയാണ്.
ആടെ ഇവിടെ കൊരുക്കണോ?
കുറച്ച് കൊഞ്ച് വാങ്ങിയായിരുന്നു അല്ലേ? ആ ചെമ്മീൻ ചെമ്മീൻ
നമ്മൾ തിരുവനന്തപുരം കൊഞ്ചെന്ന് പറയൂടെ.
ഓക്കെ, അത് കൊരുക്കും. അവിടെ കൊഞ്ചെന്നാണ് പറയണം. അവിടെ
തല എടുക്കൂലടാ.
തല കാണുന്നില്ല അല്ലേ?
ഞാൻ ഇതിപ്പോ ഇങ്ങനെ തന്നെ ഇടാൻ പോണു. ഇതിന് ഇങ്ങനെ പിടിക്കാനില്ല.
അല്ല, ഇതാക്കിട്ടല്ലേ.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അങ്ങനെ ആക്കണ്ടോ ഇതിന്?
നീന്തകരയുടെ കുരുപ്പാണ്.
ഇല്ല, അത് പോകൂടാ, അത് പോവും, അത് പോവും. കറക്റ്റ്. ആ അങ്ങനെ അകത്തോട്ട് ഫുള്ള് കയറി വരണം. കറക്റ്റ് കയറണം ഉള്ളിൽ. അങ്ങനെ എല്ലാ കുട്ടിപ്പട്ടാളം കൂടെ ഇങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി വരെയാണ്. ഏഹ് പോയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട് മീൻ പിടിക്കാനായിട്ട്.
ഭയങ്കര ഭയങ്കരമായ മീനുകൾ.
ഒരുപാട് ആൾക്കാർ അവിടെ അവിടെ എല്ലാം ഇരിപ്പുണ്ട്.
പൂച്ചയുണ്ട്.
അങ്ങനെ കടലിലോട്ട് പോവുകയാണ് നമ്മൾ മീൻ പിടിക്കാനായിട്ട്. എല്ലാവരും പതുക്കെ പതുക്കെ ഇറങ്ങുകയാണ്.
ഏ ആ ഫസ്റ്റ് ടൈമാ കല്ലുണ്ടോന്നറിയില്ല.
ഒരേ ഐഡിയില്ല.
നോക്കി ഇറങ്ങിപ്പോയി. പോട്ട് പോട്ട്, പതുക്കെ പോയാൽ മതി.
സ്ലിപ്പ് താഴെ പോവും. ഇവിടെയൊക്കെ മീൻ പിടിക്കുന്നുണ്ട് കുറച്ച്. എവിടെ വെള്ളത്തിലിറങ്ങല്ലേ? ഏ വരും വരും. അതെ, ദേ മീൻ കൊത്തിയാ അല്ലേ? കിട്ടുന്നുണ്ടോ അവിടെ? ഫസ്റ്റ് ടൈം വന്നാ അല്ലേ? ആണോ? ആ ശരി ശരി.
എങ്ങനെ?
ഇതാണ് പൊട്ട് എറിഞ്ഞാ?
ഇല്ലടാ,
ഏ
അതിസാഹസികമായ എറിയൽ,
ഇതാ അങ്ങനെ എറിയാൻ വേണ്ടി പോവുകയാണ് ചൂണ്ട. ആ ഇവിടെ എറിഞ്ഞാ അങ്ങ് അപ്പുറത്ത്
പാലോടിന്റെ മുത്തുമണി.
ഇത് വിഴിഞ്ഞ, ഇത് നീണ്ടകര
കന്യാകുമാരി ചെന്ന് നിൽക്കണം എറി.
ഇല്ല, വേളി പോട്ട്, വേളി.
പോ, നീണ്ടകര.
ഏ ആ ആ അതെ അതെ.
ആ നീണ്ടകര
ഇവിടെ കറങ്ങുമ്പോ കൊഞ്ച് പോവരുത്. ആ റഹ്മാനാ, എവിടെ വീണത്?
അയ്യോ, അതെന്റെ കാലിൽ കുരുങ്ങി,
എവിടെയാണ് വീണത്? ഏ ചൂണ്ട ഇവിടെ തന്നെ.
എന്റെ കാലിൽ കെട്ട് വീണു.
കാണും ചിലപ്പോ, ഇവിടെ തന്നെ കാണും ചിലപ്പോ.
ഏ
നജീബ് വിട്ടാടാ.
എവിടെ ആ കീസ് കളയാത്തത്?
ഇത് ചൂണ്ട, ഇത് പിടിച്ചടാ.
ആ ചൂണ്ട വെച്ചോ.
അതിനകത്ത് ചൂണ്ട കയറി കയ്യിൽ പൊക്കല്ലേ.
ആ
ഇത് മീൻ കണ്ട ഇവിടെ
എന്റെ കല്ലിറങ്ങി അറിയല്ലേ, കല്ലിറങ്ങിയല്ലേ.
കല്ലെറിയരുത് കല്ലെറിയരുത്. ഏ ആ ഒരുപാട് പേര് ഇതാ ഇങ്ങനെ മീൻ പിടിക്കാനായിട്ട് വന്നിരിപ്പുണ്ട്.
ആര് കല്ലെറിയണ?
അവിടെയും ഒരുപാട് പേര് ഇരിപ്പുണ്ട് മീൻ പിടിക്കാനായിട്ട്.
ഞാൻ ഓൾറെഡി കാലിയാണ്.
അപ്പൊ എല്ലാവരും ആഘോഷമാണ് മീൻ പിടിക്കാനുള്ള.
ഇന്നിപ്പോ ഭയങ്കര ആഘോഷിച്ച് തിമിർത്തുന്ന നമ്മൾ ഇവിടെ നിന്ന് വലിയ മീൻ അമൂറിനെ പിടിക്കാ.
ഏയ് വീഴല്ലേ. ആ അന്ന് ടൂണ ടൂണ ചൂര.
എന്നാ അമൂറ, ആ അന്ന് ചൂരെ പിടിച്ചിട്ടുള്ള കറി വെപ്പാണ് അല്ലേ?
ആ അന്ന് ചൂര.
ഇവിടെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഫ്രൈക്കുള്ള പരിപാടിയാട്ടാ.
ഇതിലെ എറിഞ്ഞാടേ, എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ. ആ വലിച്ചെറിഞ്ഞോ.
ആ പുട്ടുതായിട്ടാൽ ഇതാ വലിച്ചോണ്ടിരിക്കാണ്.
ആദ്യമായിട്ട് ചൂണ്ടയിട്ട് പരാജയമായി അല്ലേ? ആ
ആ ചൂര കുരുങ്ങിയിരിക്കുന്നു.
ഏതോ കല്ലിൻ്റെ ഇടയിൽ പോയി കുടുങ്ങി തോന്നുന്നു ചൂണ്ട. പോയി പോയി അങ്ങ് പോവൂടെ, നോക്കിയോടെ. ഏ എന്നാ ഒന്നും കാണാനില്ലല്ലോ അതിനകത്ത്. ഏ മീൻ കിട്ടിയാ? എവിടെ മീൻ കിട്ടിയാ കളെ?
ഏ കുഴിയൊക്കെ ഉണ്ട് കേട്ടാ.
എല്ലാവരും കൂടെ മത്സരിച്ച് നിന്ന് പിടിക്കുകയാണ്. ചൂണ്ടെറിയുന്നു.
മത്സരം മാത്രമേ നടക്കുന്നുള്ളൂ, വേറൊന്നും നടക്കുന്നില്ല. ആദ്യത്തെ ഇടയിൽ തന്നെ പരാജയം.
ആദ്യത്തെ ഇടലിൽ പരാജയപ്പെട്ടു അല്ലേ?
അതങ്ങനെ തന്നെയാണ്, പരാജയമാണ് വിജയത്തിന്റെ.
വിജയത്തിന് മുന്നോടി അല്ലേ?
അതെ അതെ.
പക്ഷെ നമ്മള് മേടിച്ച ഐറ്റങ്ങളൊന്നും കൊള്ളൂല.
കൊഞ്ച് ആ പക്ഷെ മാർക്കറ്റ് അടയ്ക്കുമ്പോ അടുത്ത ഒരു കിലോ കൊഞ്ചും കൂടെ മേടിക്കേണ്ടി വരും.
അതാണ് അതാണ് സംഭവം. ഏ
പിടിച്ചോളൂ ആരെങ്കിലും.
കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് നെക്സ്റ്റ് ട്രൈ അല്ലേ?
മതിയാ? ഇനി ഒന്നും കൂടി ചെക്കായി.
ഇതൊക്കെ കണ്ടപ്പോ ഞാൻ തോന്നി
ഇവിടെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്.
ഇങ്ങോട്ടുണ്ടോടെ? വെട്ടം ഉണ്ടോടെ?
ചൂണ്ടയിടാൻ വേണ്ടി കുറേ പേര് ഫാമിലീസൊക്കെ വന്ന്
വെട്ടം കൊണ്ടോടെ?
ഇതാ
നിൽപ്പുണ്ട്. ഒരു രസത്തിനാണ് എല്ലാവരും
ഏ വെട്ടം കൊണ്ടോടെ?
ഇതൊരാളെടുക്കുന്നു.
കിട്ടല്ലേടേ?
വെട്ടം വെട്ടം.
ഉണ്ടോടെ?
കറക്റ്റല്ലേ കിട്ടുന്നത്?
സ്വാമിയെ എടാ വള്ളി ചവിട്ടാതെ
ഞാൻ മീൻ പിടിക്കാം. ഞാൻ ചോട്ടി.
ഏ
എവിടെ ഇതിന് കുരുക്കൊടുക്കരുതാ.
ഞാൻ മീൻ പിടിക്കാം.
എടുത്തില്ലേടേ?
മീൻ പിടിക്കാൻ ഇതില്ല.
വെട്ടം കൊണ്ടോടെ?
ഇവിടെ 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 അടിയിലൊരു
രണ്ടാമത് ഒന്നുകൂടെ ട്രൈ ചെയ്യാൻ പോവേണ്. ആഞ്ഞ വീശിക്കൊള്ള അങ്ങ് അപ്പുറത്തുനിന്ന് വീഴണം. ആ പോട്ടെ, അങ്ങ് അറ്റാൻ പോണം.
കൈ കുരു
എറിഞ്ഞോ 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 എറിഞ്ഞോ. ആ ആ വിട്ടോ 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 വിട്ടോ.
എവിടെയാണ്?
ആ
നീ വലിച്ചു പിടിക്കാൻ വലിക്കല് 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 വലിക്കല്.
കൂട്ടാ ഇതൊന്ന് പിടിച്ചേ.
ഇതില്ല ഇല്ല.
ഏ ആ
അയ്യോ,
നീ വള്ളി ലൂസാക്കിറാ.
ഇനിയിപ്പോ നജീബിന്റെ എറിയാണ്. അടുത്ത് എറിഞ്ഞോ പെട്ടെന്ന്
കൂട്ടുതാ.
ആ നിക്ക് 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 വലിക്കല് മക്കള് വലിക്കല്.
ഞാൻ ഞാൻ ചൂണ്ടിടാ.
എറിഞ്ഞോ.
കുറച്ച് കല്ലില്ലാത്ത
തരണോ?
മാറി മാറി ഇങ്ങോട്ട് മാറി മാറി മക്കള് മാറി.
ഏത്? ആ അവിടെ ലൂസാക്കി വിട്ടു കൊടുത്താ, ലൂസാക്കി വിട്ടു, ലൂസാക്കി വിട്ടു. അങ്ങ് പോണം. ആ ഉം.
എനിക്ക് അത്ര വിശ്വാസമില്ല.
ആ
നീങ്ങ റൂബി.
എന്തിനാടേ അവിടെ കിട്ടിയാലോ?
മാറി ഇങ്ങോട്ട്.
അങ്ങ് റൂബി മാറി.
ഏ ഇത് നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ബാക്കിയുള്ളവർ കൂടെ കിട്ടാത്ത അവസ്ഥ ആവൂടെ?
എന്നാലും കുറച്ചില്ല, അത്യാവശ്യമില്ലേ, കുറച്ചങ്ങ് കുത്തോ വെളിയിൽ
ഇതിനാണ്. ആ
ഇങ്ങ് കയറിക്കാണ് റൂബി കയറിക്കാണ്.
കല്ലില്ലാത്ത ഭാഗത്ത്.
ഒരുപാട് ലൂസാക്കിയുണ്ട്.
ആ നല്ല ലൂസാക്കി, നല്ല ലൂസാക്കി കൊടുത്തേ.
അവരെ കാലിലൊക്കെ കാലില് കുരുങ്ങി കാലില് കുരുങ്ങി
കാലിലെ കുരുങ്ങി.
കാലിൽ കുനിയാ.
ആ നജീബിന്റെ
കേട്ടോ.
എറിയടേ.
നീണ്ടകരയിൽ വലയെറിഞ്ഞ് പരിചയമുള്ള വ്യക്തിയാണ്.
ഇങ്ങനെ എറിഞ്ഞാ ഇത് മേപ്പോട്ടേ പോത്തുള്ളൂ.
അല്ല, നമുക്ക് നേരെ ആ മിനാറ മിനാരം കണ്ട
ഇല്ല, ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞാ മാറിയാ
പമ്പരോടെ
തിരിപ്പിക്കാതെ തിരിപ്പിക്കാതെ അയാൾ എറിയട്ടെ.
അന്ന് പോകൂല ഞങ്ങൾ വരെ.
അമ്മി പിടിച്ചിട്ടുണ്ടല്ലോ.
മീൻ പിടിക്കാൻ നൂറ്റി മുപ്പത്തേഴ് പേരുണ്ട്.
ഇങ്ങനെ എറിഞ്ഞാലേ, ഇങ്ങനെ എറിഞ്ഞാലേ, ഇങ്ങനെ എറിഞ്ഞാലേ
നൂറ്റി മുപ്പത്തേഴ് പേർക്ക് ഒരു പരള് പോലും കിട്ടിയിട്ട് ആ അതവിടെ ചെമ്മീൻ കിട്ടി.
ആ
എറി നൂല് പൊട്ടിയാലേ അവൻ എറിയോന്ന് പറഞ്ഞു.
എവിടെയാണ് വല്ല അറിയോ?
ആ ഇവിടെ വെള്ളത്തിൽ തന്നെ വീണത്.
എവിടെയാണ് വള്ളി?
ഇവിടെ എറിയാൻ തരാ.
ഞാറി നീ പിടി.
നീ
കണക്കാക്കുന്നു.
ഇത്രയും കല്ല് ഇവിടെ കുരുങ്ങി കിടക്കും. ആണ്ടാ പിന്നെ എങ്ങനെയാണ് അവിടെ ഇത് കിടക്കുന്നത് കേട്ടോ? ആണ്ട് ഇത് നോക്ക്,
പോയോ?
ആ
പോയില്ല.
എവിടെ ആണ്ട്
കല്ലിക്കുരുങ്ങി കിടക്ക.
നീ അങ്ങെത്തിന്ന് പറഞ്ഞെന്തിനീ?
ഞാൻ പറഞ്ഞു ബാക്കിലോട്ട് ബാക്കിലോട്ട് പിടിക്കാൻ പറഞ്ഞു. കണ്ടോ, ഇത്രയും വള്ളിയാണ്.
പരാജയാവൂടെ?
ഇന്ന് പരാജയമാണ്, ആവാന്നൊന്നുമില്ല. ഇവിടെ മുപ്പത്തേഴിന് വലിയ വലിയ സാധനം കൊണ്ടുവന്നിട്ട് കിടക്കണ്ട. പിന്നെ
ഓ ഇന്ന് ഇതേ ഇപ്പൊ ട്രോളിന്റെ സമയമുണ്ടോ, മീൻ കിട്ടൂല.
ആണേ,
ട്രോളിങ് ആണ്.
അതാണ് സംഭവം.
അടുത്ത് പറയണ്ട.
അടുത്തായിപ്പോടെ. വീശി ഒരു കല്ല് വെച്ചിട്ട് വലുതായിട്ട് വീശിയോ?
നമുക്ക് വലിയ ചൂണ്ടേ വാങ്ങി തരാം.
തോടല്ലല്ലേ, കടലല്ലേ?
ആ
ഇത് നൈസ്, കുറച്ചുകൂടെ കട്ടിയുള്ള.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കല്ല് കേട്ടോ. നീ ഇതെവിടെ പിടിച്ചാടേ? കണ്ടാ നീ പിടിച്ചാ ശരിയായില്ല.
അച്ഛനെ
അതിൻ്റെ പേയാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ല, മീനൊന്നും കിട്ടിയില്ല. ഒത്തിരി പേര് ഇവിടെ പിടിക്കാനുണ്ട്, ആർക്കും കിട്ടുന്നില്ല. സ്പോട്ട് ശരിയല്ലെന്നാ തോന്നണത്. ആ പിന്നെ കാറ്റും ഉണ്ട്,
കാറ്റുകൊണ്ട് അതുപോലെ ആർക്കും കിട്ടിയില്ല. ഒരുപാട് പേരുണ്ടല്ലേ, ഒരുപാട് ഫാമിലീസും വരുന്നുണ്ട്.
ആർക്കും കിട്ടില്ല. ആ അവിടെ ഇനി മീൻ ഇല്ലേന്നും അറിയില്ല, വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണോന്നും അറിയില്ല.
കുറേ പേര് ചൂണ്ടയിടാറുണ്ട്, പക്ഷെ എന്താണെന്ന് അറിയില്ല.
എന്നാലും നമ്മൾ അടുത്തെന്തായാലും വേറൊരു സ്ഥലം അന്വേഷിച്ച് പോവാണ്.
നമ്മൾ വേറെ സ്ഥലം അന്വേഷിച്ചിട്ട് അടിപൊളിയായിട്ട് മീൻ പിടിക്കാൻ പോകുന്നത് അല്ലേ?
ആ
മീൻ പിടിച്ച് നിങ്ങളെ കാണിക്കും നമ്മൾ.
അതെ അതെ. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക അല്ലേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതെ.